ഒരു ഭാഷാ തന്ത്രം നിമ്ന പ്രയോഗിച്ചിരുന്നു. ഈ പുസ്തകം വായിച്ചിട്ട് ഒരാൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ രണ്ടുപേരുടെയും പുസ്തകങ്ങൾ അങ്ങനെയാണ്. വായിച്ചിട്ട് ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഒരു സംഭാഷണം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഓരോ വരിയും ആത്മാവ് കൊണ്ടാണ് ഓരോ വ്യക്തിയും വായിച്ചത്. അപ്പൊ ആ ഭാഷ പ്രയോഗിക്കുമ്പോൾ, എഴുതാനിരുന്ന സമയത്ത് ഈ ഭാഷ ഇന്ന ആളെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത്, ഏ, അതുകൊണ്ട് ഞാൻ ഇന്ന ഭാഷയാണ് ഉപയോഗിക്കാൻ ആലോചിച്ചത്. ആ ആ ഭാഷയുടെ ഒരു ലാളിത്യം കൊണ്ടുവരാനായിട്ട് എങ്ങനെയാണ് ശ്രമിച്ചത്?
എല്ലാവർക്കും നമസ്കാരം. വിക്ടോറിയ കോളേജിലിരിക്കുമ്പോൾ പാലക്കാടിനെ കുറിച്ചിട്ട് സംസാരിച്ച് തുടങ്ങാമെന്ന് ആഗ്രഹിക്കുകയാണ്. പാലക്കാട് എനിക്ക് എപ്പോഴും ലക്ഷറി ആയിട്ടുള്ള നൊസ്റ്റാൾജിയ തരുന്ന ഒരു സ്ഥലമാണ്. കാരണം എൻ്റെ വീട്ടിൽ ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് ഇവിടെയാണ് എൻ്റെ അച്ഛമ്മയുടെ അനിയത്തിയുടെ വീട്. അപ്പം അച്ഛനും ഞാനും അമ്മയും ഏട്ടനൊക്കെ വെക്കേഷൻ മിക്കപ്പോഴും ചിലവഴിച്ചിരുന്നത് പാലക്കാടാണ്. അപ്പൊ ഇവിടെ വരുന്ന സമയത്താണ് നൈറ്റ് ഡ്രൈവും അല്ലെങ്കിൽ വലിയൊരു തുണി ഷോപ്പിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നതാണെങ്കിലും, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട പടം ജനകനാണ്. അത് ഞാൻ ആദ്യമായിട്ട് കണ്ടത് പാലക്കാട് നിന്നാണ്. അപ്പൊ എനിക്ക് ലക്ഷറിയുടെ നൊസ്റ്റാൾജിയ തരുന്ന ഒരു സ്ഥലമാണ് പാലക്കാട്. അന്ന് ഒരിക്കലും ആ ചെറിയ കുട്ടി ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല ഒരു ആറേഴ് എട്ട് ആറേഴല്ല കുറെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പുസ്തകത്തെ കുറിച്ച് സംസാരിക്കാൻ ഞാനിവിടെ വരുമെന്നും. അപ്പൊ life is full of surprises and miracle എന്ന് എന്നോട് പറയുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിന് ആദ്യമായിട്ട് ഇതിലെ എല്ലാ സംഘാടകരോടും എൻ്റെ ഒരു thanks പറയാണ്. പിന്നെ ഇവിടേക്ക് കയറി വരുമ്പോൾ ഒരിക്കലും ഇത്രയും വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ഒരുപാട് ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്, ഒരുപാട് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. വളരെ വളരെ കുറവുള്ള ഒരു ക്രൗഡ് മാത്രമേ അധികം ഉണ്ടാവാറുള്ളൂ. Because അത് മിക്കപ്പോഴും ഒരു ക്യാമ്പസ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം ആയിരിക്കും. അപ്പൊ വളരെ വിശാലമായിട്ടുള്ള ഒരു കോളേജാണിത്. ഒരുപാട് ഗ്രൗണ്ടും ക്യാമ്പസും എല്ലാം ഉണ്ട്. അപ്പൊ ഈ കോളേജിന്റെ ഏത് മൂലക്കിരിക്കാമായിരുന്നിട്ടും നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇവിടെ ഞങ്ങളെ മൂന്ന് പേരെയും കേൾക്കാനായിട്ട് ചെലവഴിക്കാൻ നിങ്ങൾ കാണിച്ച ആ ഒരു മനസ്സിന് ഹൃദയത്തിന്റെ ഭാഷയെന്ന് ആദ്യമായിട്ട് തന്നെ നന്ദി പറയാണ്. നമ്മള് നമുക്ക് ചോയ്സ് ആണല്ലോ, പലതും നമ്മുടെ ചോയ്സ് ആണ്. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിനും നിർബന്ധിക്കാൻ ആർക്കും പറ്റില്ല. നമ്മൾ എന്തുടുക്കണം, നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എവിടെ പോകണം, നമ്മൾ എന്ത് കേൾക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരു ചോയ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ ഞാൻ മിക്ക പരിപാടിക്ക് പോകുന്ന സമയത്തും ഫ്രണ്ടിലൊക്കെ ഇരുന്ന ആളുകൾ സംസാരിക്കുന്നത് കാണും. അപ്പൊ നമുക്കത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്, കാരണം നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് സംസാരിക്കുകയാണ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമം വരുമായിരുന്നു. പിന്നെ ഞാൻ വെച്ചത് അവരുടെ ചോയ്സ് അല്ലേ, നമുക്കൊരിക്കലും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടേ തീരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കേൾക്കുക, വായിക്കുക എന്നൊക്കെ ഉള്ളത് ഒരാളുടെ ചോയ്സ് ആണ്, നമുക്കൊരിക്കലും നിർബന്ധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പൊ ഞാൻ തന്നെ ഇടയ്ക്ക് ഇരുന്ന് ആലോചിക്കാറുണ്ട്, ഞാൻ വരെ വായിച്ച പുസ്തകങ്ങളുടെ എണ്ണം എത്രയുണ്ട്, ഇത്ര പാഷനേറ്റ് ആയിട്ട് ഞാനൊരു പുസ്തകത്തെ കുറിച്ച് വായിച്ചിട്ടുണ്ടോ, വായിച്ചു കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അത് ഓക്കെ മറന്നു പോകും, അതിലെ കഥകൾ മറന്നു പോകും.
ഉം. ഉം. അതെ. എത്ര കാലം കഥാപാത്രങ്ങളെ ഓർത്ത് നിൽക്കാറുണ്ട്, സന്ദർഭങ്ങളെ ഓർത്ത് നിൽക്കാറുണ്ട്.
അതെ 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 എല്ലാം മറന്നു പോകുന്ന ഒരു സമയത്ത് എനിക്ക് ഇപ്പോഴും ഇൻസ്റ്റയിൽ മെസ്സേജസ് വരികയാണ്, അതിഥിന്ന് എനിക്ക് റിക്കവർ ആവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിഥി ഇപ്പോഴും എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഇല്ല. ഒരു ഹാങ് ഓവർ പോലെ നിൽക്കുന്നു എന്നുള്ളത്.
അതെ അതെ അപ്പോ ഇടയ്ക്ക് ഞാനും വിചാരിക്കും ഇത് ഓവർ ഹൈപ്ഡ് ആണോ ഇനി എന്ന് നമ്മൾ തന്നെ വിചാരിക്കുന്ന രീതിയിൽ ഈ പുസ്തകം വായിച്ചിട്ട് ഇവര് നമുക്ക് തന്നിട്ടുള്ള പ്രതികരണങ്ങൾ.
ഉം. അതെ.
അപ്പൊ ഇതിലെ ഭാഷയിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ഈ ബുക്കിന് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വിമർശനം അത് തന്നെയാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ്, സാഹിത്യത്തിലേക്ക് അതെ ഒരു സംഭാവനയും അതെ അതെ ആ നൽകാത്തൊരു പുസ്തകമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. സാഹിത്യ ഭാഷയല്ല, അച്ചടി ഭാഷയല്ല ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ. ഉം.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇതൊരിക്കലും ഞാൻ ഇന്റൻഷ്യലി കൊണ്ടുവന്നിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ല, എനിക്ക് ഇങ്ങനെ എഴുതാൻ അറിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ വീണ്ടും വായിക്കാൻ എടുക്കാത്ത പുസ്തകങ്ങളാണ് എനിക്കിഷ്ടം.
ഉം.
നമുക്ക് ഒറ്റ റീഡിൽ തന്നെ നമുക്ക് ആ ഒരു ഇമോഷൻ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് കുറച്ചുകൂടി ഈസി ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, അതുകൊണ്ടാണ് അവർക്ക് വായിച്ചപ്പോഴും അത് മനസ്സിൽ തെളിഞ്ഞത്.
അതെ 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 പിന്നെ ഞാൻ ഈ ഭാഷയുടെ ഒരു സ്ട്രെങ്ത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പൊ നിമ്നയിലെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകത്തിന്റെ റൈറ്ററായിട്ട് അറിയുന്നതിന് മുന്നേ എന്നെ ഒരുപാട് പേർക്ക് അറിയുന്നത് ഇൻസ്റ്റഗ്രാമിൽ എഴുതുന്ന ഒരു ചേച്ചിയായിട്ടാണ്.
ഉം. അതെ.
ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് കണ്ടന്റ് ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും ഞാൻ എഴുതിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൈറ്റപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ open letter to my ex എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റൈറ്റപ്പ് എഴുതിയിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ
അല്ലെങ്കിൽ എങ്ങനെ ഇന്റർവ്യൂ ഫേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് നമ്മൾ കഥ പറയുന്ന സമയത്ത്, അതും വളരെ സിമ്പിളായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ കഥ പറയുന്ന സമയത്ത് അത് കുറച്ചുകൂടി ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പറയുന്നത്. ഉം. ഉം. ഉം.
ഒരുപാട് കഷ്ടപ്പെട്ട് റീഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ഒറ്റ വാക്കിൽ അവർക്ക് വായിക്കാൻ പറ്റുവാണെങ്കിൽ.
പിന്നെ പറയുന്ന വിഷയവും അങ്ങനത്തെ കാര്യങ്ങളല്ല, അതിഗാഢമായിട്ടുള്ള സാമൂഹ്യ വിഷയങ്ങളും മറ്റുള്ളതോ അല്ല.
അതെ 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 ഇല്ല ഇല്ല
സാമൂഹികം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് മനുഷ്യന്റെ മനസ്സിനെ സ്പർശിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ ആ, വൈകാരികമായി നി- ആ, സ്ഥായിയായി നിലനിൽക്കാൻ ഒരാളെ ഗൈഡ് ചെയ്യുന്ന ഒരു വിഷയം ഏറ്റവും സിമ്പിളായി പറയുന്നതാണല്ലോ കുറച്ചും കൂടി ബെറ്റർ.
അതെ ഉം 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 അതെ അതെ. അപ്പോ എനിക്ക് വന്നൊരു റിവ്യൂവില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റിവ്യൂ സാധാരണക്കാരന്റെ മലയാളത്തിലാണ് നിമ്ന പുസ്തകങ്ങൾ എഴുതുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എഴുതി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബുക്കിലെ ഭാഷ ഇതാവാൻ കാരണം ഞാൻ കേൾക്കുന്ന, ഞാൻ വായിക്കുന്ന, ഞാൻ സംസാരിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന ഭാഷ ഇതാണ്. അവിടെ ഒരിക്കലും നമ്മൾ ഈ സ്വിച്ചിനൊരു ശരിക്കും മലയാളത്തിലെ സ്വിച്ചിനൊരു വൈദ്യുതി ആഗമന നിഗമന യന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അർത്ഥമുണ്ട്, പക്ഷെ നമ്മളത് യൂസ് ചെയ്യുന്നില്ല.
ഉം. ആ, യൂസ് ചെയ്യുന്നില്ല.
നമ്മൾ പറയുമ്പോൾ നമ്മൾ സ്വിച്ച് ഇടുക, സ്വിച്ച് ഓഫ് ആക്കണേ പറയുന്നുള്ളൂ.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ആ ഒരു ടോക്കറ്റീവ് ലാംഗ്വേജിലോട്ട് റൈറ്റിങ്ങിനെ കൊണ്ടുവരണം.
ഉം. ഇതിൽ എത്താൻ സാധിക്കുന്നു എന്നുള്ളത്.
ഇത് പറയണം ആ എന്നുള്ള രീതി. ഞാനിതിൽ ഒരുപാട് വാർത്തിട്ടില്ല, അത് എഡിറ്റോറിയൽ പാർട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
പക്ഷെ ഞാനിത് വായിക്കുമ്പോൾ ഈ വേർഡിന് പകരം ഈ വേർഡ് കൊടുക്കാം, അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നോർമൽ ആയിട്ട് ഇംഗ്ലീഷ് വേർഡ്സ് വരെ ഇതിൽ വന്നു പോകുന്നുണ്ട്.
ഉപയോഗിക്കാമായിരുന്നു എന്നുള്ള ചിന്ത.
അപ്പൊ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ എഴുതുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു റൈറ്റപ്പ് വന്നത്.
അതെ അതെ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. Okay, അഖിലേക്ക് വരുമ്പോ.
Thank you.